നമസ്കാരം. ഇന്ന് കേരളത്തിൽ കേൾക്കുന്ന കുറ്റകൃത്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് കേട്ട് കേൾവി പോലും ഇല്ലാത്തതാണ്. അത്തരത്തിലൊരു കേസാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നമുക്ക് നീതി തേടി തരുന്ന അഭിഭാഷകർ തമ്മിൽ കൂട്ടത്തല്ല്. അതിൽ അതിക്രൂരമായ കാര്യം ചെയ്തത് അവരുടെ സീനിയർ അഭിഭാഷകർ അവരുടെ ജൂനിയർ അഭിഭാഷകയെ തല്ലിച്ചതച്ചു. വെറും തല്ലല്ല, മുഖം പൊളിച്ചടുക്കി. പണ്ട് നമുക്കറിയാം, ബിഗ് ബോസിൽ ഇതുപോലൊരു മുഖം പൊളിച്ചടുക്കിയ സംഭവം ഉണ്ടായത്. ബിഗ് ബോസിലെ താരം ഒരു താരം മറ്റൊരു താരത്തെ അടിച്ച് പല്ല് ഒടിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവസാനം ആ പാവപ്പെട്ട താരം സിജോ അദ്ദേഹത്തിന്റെ പ്ലേറ്റ് വരെ മാ അതായത് അവിടെ പല്ല് ഒടിഞ്ഞു പോയതിനു ശേഷം പ്ലേറ്റ് ഇടുന്ന സംഭവം വരെ ഉണ്ടായി. അങ്ങനെ രീതിയിൽ ജോ ഇടിച്ചു പൊളിച്ച റോക്കി എന്ന താരത്തെയും നമുക്കറിയാം. പക്ഷേ അത് ഒരു ഷോ ആയിരുന്നു. അത് അതങ്ങനെ അവിടെ ഒതുങ്ങി തീർന്നു. അത് കേസും കാര്യങ്ങളും ആയോ ഒന്നും നമുക്ക് അറിയില്ല. പക്ഷേ ഇത് ഇങ്ങനെയുള്ള കേസുകൾ ഹാൻഡിൽ ചെയ്യേണ്ടുന്ന, അതിക്രമത്തിനെതിരെയും അനീതിക്കെതിരെയും ശക്തമായി വാദിക്കേണ്ടുന്ന വക്കീലന്മാർ, അതും സീനിയർ ആയിട്ടൊരുത്തൻ തൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്ന, തൻ്റെ ജൂനിയറായിട്ട് വർക്ക് ചെയ്യുന്ന ശ്യാമിലി എന്ന വനിതാ അഭിഭാഷകയാണ് തല്ലിച്ചതച്ചത്. ആറുമാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മയും കൂടെയായ ശ്യാമിലിയെ ആ അടി കിട്ടിയതിനു ശേഷം താഴത്തിട്ട് പിന്നെയും നിലത്തടിച്ച് നിലത്തിട്ടടിച്ചിട്ട് വലിച്ചെടുത്ത് പിന്നെയും മർദ്ദിച്ചു എന്നാണ് ശ്യാമിലി പറയുന്നത്. ശ്യാമിലി പറയുന്നത് ശരിക്കും പകൽ പോലെ സത്യമാണെന്ന് അവരുടെ മുഖം കാണുമ്പോൾ അറിയാം. പ്രത്യേകിച്ച് ഇനി ആ കുട്ടിയൊന്നും പറയേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് ചുമന്ന് തടിച്ച് തിണിർത്താണ് അവരുടെ ഫേസ് ഇരിക്കുന്നത്. ഒരു വശം മുഴുവനും വല്ലാതെ ചതഞ്ഞ് പരുവത്തിലാണ് അവരുടെ മുഖം ഇരിക്കുക. അപ്പൊ എത്രമാത്രം ക്രൂരനായിരുന്നു ഈ സീനിയർ അഡ്വക്കേറ്റ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസ്. എന്താ അല്ലേ പേര്? സത്യത്തിൽ നമ്മൾ അഡ്വക്കേറ്റ് ആളൂർ മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ വാർത്തയിൽ പറഞ്ഞിരുന്നു, തേർഡ് ഐ ന്യൂസ് തന്നെ നമ്മുടെ വാർത്തയിൽ വെറുതെ ആണെങ്കിലും പറഞ്ഞിരുന്നു, ഓ ഇനി പാവപ്പെട്ട ക്രൂ ക്രൂരന്മാരായ പ്രതികളൊക്കെ ഇനി എന്ത് ചെയ്യും, ആളൂരിൻ്റെ അത്രയും ക്രൂരതയുള്ള ഒരു അഡ്വക്കേറ്റിനെയും നമുക്കിനി കേരളത്തിൽ കണ്ടെത്താൻ സാധിക്കത്തില്ല. എന്തായാലും റേപ്പിനും കൊലപാതകത്തിനും ഒക്കെ ഇരയായ ആൾക്കാർ ഭാഗ്യം അവർ ആശ്വസിച്ചിട്ടുണ്ടാവും. ഇനി ഇങ്ങനെ ഒരുത്തൻ എഴുന്നള്ളത്തില്ലല്ലോ, ഇനി ഇങ്ങനെ ഒരുത്തൻ ജനിച്ച് ഉണ്ടായി വരണ്ടേ, ഇനി എന്തായാലും ജീവനോടെ എന്തായാലും ഇത്രയും ക്രൂരനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അഡ്വക്കേറ്റ്സ് ഉണ്ടാവത്തില്ല എന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാണ് ദാ അടുത്തതിന്റെ ഉദയം അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസ്. അവന്റെ ചരിത്രം എന്താണ്? രണ്ടായിരത്തി പതിനാലിലാണ് അവൻ എൻറോൾ ചെയ്യുന്നത്. സത്യത്തിൽ അയാളെ അഭിഭാഷകർ എന്നൊക്കെ നമുക്ക് ഒരിക്കലും സംബോധന ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ്, അത് സി ജൂനിയർ പെണ്ണോ ആണോ ആവട്ടെ, തന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ, അയാളൊരു മനുഷ്യനാണ്, അല്ലാതെ അവന്റെ വളർത്തുനായല്ല. അത്രയും ക്രൂരമായ രീതിയിൽ അവരെ തല്ലിച്ചതയ്ക്കാൻ ആരാണ് അയാൾക്ക് റൈറ്റ് കൊടുത്തിരിക്കുന്നത്? അതും കോടതിയുടെ മൂക്കിൻ താഴെ. ബാർ കൗൺസിൽ അയാളെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ബാർ കമ്മിറ്റി. അതായത് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിൽ തടഞ്ഞത്രേ. എന്താ അല്ലേ, നീതിദേവതയുടെ കണ്ണുകൾ ചിലപ്പോഴൊക്കെ മൂടിക്കെട്ടിയിരിക്കും. അത് അനീതിക്കെതിരെയാണ് മൂടിക്കെട്ടുന്നതാണ് ഭാഷ്യമെങ്കിലും പക്ഷെ അതല്ല ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് അവനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറിന് അപ്പുറവും കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കടന്നിട്ടും ഈ ബെയ്‌ലിൻ ദാസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിനാകത്തില്ല. എങ്ങനെ സാധിക്കാനാണ്? കാരണം അയാൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് അഡ്വക്കേറ്റ് ആയിട്ടുള്ള ലീഡിങ് ക്രിമിനൽ ലോയർ ആണ്. അതായത് ക്രിമിനൽസിനെ ഹാൻഡിൽ ചെയ്യുന്നതാണ് അയാൾക്ക് ശീലം. ഓക്കെ, അതെന്തും ആയിക്കോട്ടെ. പക്ഷേ എന്താണ് അയാളുടെ മനസ്സ്? സത്യത്തിൽ അയാളുടെ ബാക്ക് ഹിസ്റ്ററി തിരക്കുമ്പോൾ, ബയോഗ്രഫി തിരക്കുമ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാവും. വേറൊന്നുമല്ല, ഇരുപതാമത്തെ വയസ്സിൽ എയർഫോഴ്സിൽ ഉദ്യോഗസ്ഥനായിരുന്നു. നാൽപ്പതാം വയസ്സിൽ അദ്ദേഹം എയർഫോഴ്സിൽ നിന്ന് റിട്ടയർഡായി. അതായത് നമ്മുടെ മിലിറ്ററിയിലുണ്ടായിരുന്ന, നമ്മുടെ സൈനിക സേവനം നടത്തിയ മനുഷ്യൻ, ഇയാൾക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ക്രിമിനൽ ചിന്താഗതി ഉണ്ടായതെന്ന് തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ സൈന്യത്തിലോ അല്ലെങ്കിൽ ഇപ്പോ നമുക്കറിയാം, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I B ഉദ്യോഗസ്ഥരെ കൊന്ന സഹപ്രവർത്തകനും കാമുകനുമായിരുന്ന I B ഉദ്യോഗസ്ഥൻ, അവനെ ഇതുവരെ അറസ്റ്റ് ചെയ്തോ പോലീസിന്? ഉന്നതങ്ങളിലിരിക്കുന്ന ആരെങ്കിലും അറസ്റ്റ് ചെയ്യാൻ ഈ പോലീസ് മിയാമന്മാർക്ക് പറ്റാറുണ്ടോ? എന്താണ് പാവപ്പെട്ട ഏതെങ്കിലും ഒരുത്തൻ അര കിലോ കഞ്ചാവ് പിടിച്ചെന്നും പറഞ്ഞ്, എന്തിനാ പ്രശസ്തനായവനായെങ്കിലും ഒരു മൂക്കിൽ നിന്നും മൂക്കിപ്പൊടിയോളം കഞ്ചാവ് പിടിച്ചെന്നും പറഞ്ഞ് ഏതാണ്ട് തീവ്രവാദികളെ പിടിക്കുന്ന പോലെ പത്തായിരം പോലീസുകാരെയും കൊണ്ടു ചെന്ന് ലൈവ് എടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോട്ടെ നാണം കെട്ട പരിപാടി ചെയ്യാൻ പോലീസുകാർക്കും നിയമപാലകർക്കും സാധിക്കും. പക്ഷേ ഇതുപോലുള്ളവന്മാരെ മൂക്കിൻ തുമ്പത്തിരുന്നാൽ പോലീസുകാർ പാന്റിൽ മൂത്രം ഒഴിക്കും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അത് തന്നെയല്ലേ ബെയ്ലിൻ ദാസിന്റെ കാര്യത്തിലും I B ഉദ്യോഗസ്ഥനായ മറ്റവന്റെ കാര്യത്തിലും സംഭവിച്ചത്. എങ്ങനെയാണ് നമ്മളൊരു വാർത്താ ചാനൽ ഇത് എങ്ങനെ പ്രതികരിക്കാതിരിക്കും, പ്രതിഷേധിക്കാതിരിക്കും? ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, കൊലപാതക ആത്മഹത്യ എന്ന് പറയേണ്ടി വരും. എന്നിട്ടും അവളുടെ അവൻ ഇതേവരെ പിടിക്കാൻ പോലീസിന് സാധിച്ചു. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? I B ഉദ്യോഗസ്ഥൻ അവനെ ഡിപ്പാർട്ട്മെന്റ് പിരിച്ചു വിട്ടു. അത് തന്നെയാണ് അഭിഭാഷകരും ചെയ്തിരിക്കുന്നത്. അവരെ അവനെ അഭിഭാഷക വൃത്തി കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനും വാതിക്കൽ നിന്നും വിലക്കിയിരിക്കുന്നു. എന്ത് പ്രയോജനം? ആ കുട്ടിക്കുണ്ടായ നഷ്ടം എന്താണ്? അവളുണ്ടായ അവൾ അനുഭവിച്ച ശാരീരിക മാനസിക വ്യഥകൾക്ക് ആരാണ് പകരം ചോദിക്കുക? ഇതിനൊക്കെ ആ ഇത് എന്ത് നിയമമാണ് ഇന്ത്യ ഇന്ത്യയിൽ നടക്കുന്നത്, കേരളത്തിൽ നടക്കുന്നത്? എന്ത് തരം പോലീസാണ് നമുക്കുള്ളത്? ഇരട്ട നീതി എന്ന വേടൻ എന്ന് പറഞ്ഞ ആ ആ റോക്ക് സ്റ്റാർ അല്ലെങ്കിൽ ആ ഗായകൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? നാണമില്ലേ നിങ്ങൾക്കൊക്കെ? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പോലീസ് വേഷവും ഇട്ടുകൊണ്ട് നടക്കുന്നത്? ആരെ പേടിക്കാനാണ്? പറ്റത്തില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം ഹേ. അല്ലാതെ ഇങ്ങനെ ഇരട്ട നീതി നടപ്പാക്കുകയല്ല ചെയ്യേണ്ടത്. ഉന്നതങ്ങളിലിരിക്കുന്ന ഒരാളെയും കൈകൊണ്ട് തൊടാൻ, അവരുടെ മീശയിൽ ഒന്ന് പിടിക്കാൻ, അവരുടെ താടി രോമത്തെ ഒന്ന് തൊടാൻ ഇന്നും അന്നും പോലീസുകാർക്ക് സാധിക്കത്തില്ല. പിന്നെ എന്തിനാണ് പോലീസ്? പിന്നെ എന്തിനാണ് നീതി? ഇപ്പോ അഡ്വക്കേറ്റ് അവൻ അത്രയും സ്വാധീനമുള്ളതുകൊണ്ടാണ് ഇത്രയൊക്കെ കൊടും ക്രൂരത ലൈവായിട്ട് ചെയ്തിട്ടും അവനെ പിടിക്കാൻ സാധിക്കാത്തത്. ആ പെൺകുട്ടി ഇനി തെറ്റ് ചെയ്തിരിക്കട്ടെ, കോടതിയിൽ ജൂനിയർ വക്കീലന്മാരുമായിട്ടുള്ള അയാളുടെ ജൂനിയർ വക്കീലന്മാർ തമ്മിലുള്ള ഒരു വാക്ക് തർക്കത്തിന്റെ പേരിലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നു. ഇതിനു മുമ്പ് ആ പെൺകുട്ടിയെ അതിക്രമിച്ചെന്ന് പറയുന്നു. ആ പെൺകുട്ടിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ അവൾ പാഷനേറ്റ് ആയിട്ട് വീട്ടുകാരുടെ പോലും സമ്മതമില്ലാതെ അവളുടെ സ്വന്തം ഇഷ്ടത്തിന് ഒരു കോഴ്സ് പഠിച്ചിറങ്ങി, അതിൽ എല്ലാ പേപ്പറിനും ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ച് പാസ്സായി പാഷനേറ്റ് ആയിട്ട് അവൾ ഈ വക്കീൽ പണിക്ക് ഇറങ്ങിയ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ ശ്യാമയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഇത് വിട്ടുകളയാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ടും എതിർപ്പുള്ള ഒരു വീട്ടിൽ നിന്നാണ് ഇത് പഠിക്കാൻ പോകുന്നതെങ്കിൽ നിസ്സാര ഒരു പ്രശ്നം മതി, വീട്ടുകാരുടെ സൈക്കോളജി ആ നിർത്തിയേക്ക്, എല്ലാം നിർത്തിപ്പോരാ. പക്ഷെ അവൾക്ക് അവളുടെ സ്വപ്നങ്ങളെ അങ്ങനെ ത്യജിക്കാൻ താല്പര്യമില്ലായിരുന്നു. അവൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതുകൊണ്ട് തന്നെ. അതുകൊണ്ടായിരിക്കണം ഈ ബെയ്ലി എന്ന് പറയുന്ന ഈ ഫ്രോഡ് വക്കീലിന്റെ, ഈ ക്രൂരനായിട്ടുള്ള കണ്ണീച്ചോരയില്ലാത്ത വക്കീലിന്റെ ആ ഒരു ക്രൂര പീഡനങ്ങൾക്ക് ആ പെൺകുട്ടി നിന്നു കൊടുത്തത്. അടിയും തടയും ഏത് നേരം നോക്കിയാലും ചീത്തയും ഹാരാസ്മെന്റും ഒക്കെ സഹിച്ച് അങ്ങനെ നിന്ന് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അതിനെ അയാൾ മുതലെടുത്തു എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ മുതലെടുക്കപ്പെടേണ്ടവരാണോ സ്ത്രീകൾ? കേരളത്തിലെ അഭിഭാഷകയ്ക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണ സ്ത്രീകൾ ഇതിലും ക്രൂരമായി മർദ്ദിക്കപ്പെടുകയും ആരും അറിയാതെ കൊന്നു കുഴിച്ചു മൂടപ്പെടുകയും ചെയ്യുന്നതിൽ നമുക്ക് അവിശ്വസനീയമായിട്ട് ഒന്നും തന്നെയില്ല. ഇനി ഇത് തുടരുക തന്നെ ചെയ്യും. തുടരും സിനിമയുടെ കാര്യമല്ല, ഈ ക്രൂരതകൾ ഇനിയും തുടരും. കാരണം നമ്മുടെ നീതിപീഠം അല്ലെങ്കിൽ നമ്മുടെ പോലീസ് ഏമാന്മാർ നിസ്സഹായരാണ്, അല്ലെങ്കിൽ പേടിത്തൂറികളാണ്.